നല്ല കട്ടിയുള്ള ചാറാട്ടോ. അങ്ങോട്ട് കഷ്ണം അങ്ങോട്ട് പൊട്ടിച്ചെടുത്താണ്ടല്ലോ കള്ളൊക്കെ നല്ല ഒരു വാൽക്കഷ്ണവും തല എല്ലാം കൂടി പൊളിച്ചെടുത്ത് കഴിക്കാൻ മാത്രം ഉണ്ട് കേട്ടോ സാധനം ഇത്. പിന്നെ പോർക്കുണ്ട്, പാർട്സ് ഉണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ കപ്പെടുത്തത് ചാറിലത് എങ്ങനെ മുക്കിങ്ങോട്ട്.
ഇതൊരു കള്ളുഷാപ്പിലാട്ടെത്തി. കുറച്ച് അധികം ഫുഡൊന്നുമില്ല, കുറച്ച് ഫുഡൊക്കെ കിട്ടുന്നൊരു സ്പോട്ടാണ്. ഞാൻ വീഡിയോ ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് എടുത്ത് പറയുന്നത്. കുഴപ്പമില്ല. നമ്മളെ വെങ്ങളം മേൽപ്പാലല്ലേ, അത് ഇറങ്ങിയിട്ട് വരുന്നൊരു ചെറിയ കള്ളുഷാപ്പാണ്. ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുപോയി.
അപ്പൊ നമുക്ക് നേരെ കള്ളുഷാപ്പിലേക്ക് അങ്ങോട്ട് കയറാം. റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ ഇത് സംഭവം. ഒരു ചെറിയൊരു കള്ളുഷാപ്പാണ്. ഞാൻ വരുന്ന സമയം കള്ളൊക്കെ രണ്ടാമത്തെ ട്രിപ്പും കള്ളൊക്കെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 11:30 സമയമൊക്കെ ഉണ്ട്. അപ്പൊ ആ കാഴ്ചകളൊക്കെ നമുക്ക് കയറി അത് വരും. അപ്പൊ ബോർഡ് നോക്കിയപ്പോൾ മുയല്, താറാവ്, എരുന്ത്, ഞണ്ട് ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ടോ നോക്കി ഒന്ന് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ അടിപൊളി കള്ളുഷാപ്പായിരിക്കും. കയറി നോക്കട്ടോ. ചെറിയ ചെറിയ റൂമൊക്കെ ആക്കി തിരിച്ചിട്ടൊക്കെ ഉണ്ട്. അതിലേക്ക് ആൾക്കാർ ഇരുന്ന് കഴിക്കുന്നൊക്കെ ഉണ്ട്. നമുക്ക് നേരെ കിച്ചണിലേക്ക് ഒന്ന് കയറി നോക്കാം കേട്ടോ. അപ്പൊ കള്ള് കുടത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ തണുത്ത കള്ളില്ല എന്ന് പറഞ്ഞു. ഇതേപോലെ കുടത്തിലൊക്കെ ആക്കിയിട്ടൊക്കെ കള്ളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം പിന്നെ നമുക്ക് വന്ന മെയിനായിട്ട് ഫുഡാണ്. അപ്പോൾ ഫുഡിന്റെ കാര്യം ചോദിച്ചപ്പോൾ ഇന്ന് അധികം ഐറ്റംസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. കോഴിപ്പാട്സ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് പോർക്ക് ഉണ്ട്, പിന്നെ നല്ല തലക്കറി ഉണ്ട് പറഞ്ഞു. വേറെ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. ഒന്ന് തലക്കറി ഉള്ളതാ, നല്ല കളറായിട്ട് നല്ല തിക്ക് ഗ്രേവി അല്ലേ കാണാൻ. അതിൻ്റെ കൂടെ കഴിക്കാൻ കപ്പയുണ്ട്, കള്ളുണ്ട്. ഇത്ര ഐറ്റംസേ ഉള്ളൂ കേട്ടോ. അവർ കപ്പേൻ്റെ പ്ലേറ്റിങ് കാണിച്ചു തരാം അല്ലേ. കപ്പയല്ല, നമ്മളെ തലക്കറീൻ്റെ പ്ലേറ്റിങ്.
എന്തിനാ എല്ലാം കൂടി ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ?
അപ്പോൾ അത് വിളമ്പുന്നത് കണ്ടപ്പം തന്നെ ഞാൻ എന്തായാലും തലക്കറി കഴിക്കാന്ന് ഉറപ്പിച്ചു. അപ്പോൾ ഒരു തലക്കറിയും പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ കപ്പയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തൊക്കെയാ ഉള്ളത് നേരത്തെ പറഞ്ഞില്ലേ, നമ്മള് അയക്കോറ സൂത, നമ്മള് കേര ആ സാധനമില്ലേ, അയക്കോറ സൂത, പപ്പൻസ്, അങ്ങനെ എല്ലാത്തിനും മിക്സ് ആയിട്ടാണ് വരിക. അപ്പോൾ അതുകൊണ്ട് 80 രൂപ കേട്ടോ ആ ഒരു പ്ലേറ്റ് തലയ്ക്ക്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഇല്ല, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ കപ്പയ്ക്ക് 30 രൂപ. നമ്മളെ കപ്പ പൂള അതന്നെ 30 രൂപ കേട്ടോ. എന്തായാലും കഴിച്ചു നോക്കട്ടെ. 2-3 വലിയ പീസൊക്കെ ആയിരുന്നു. നിങ്ങൾ വീഡിയോയിൽ വലിപ്പം മനസ്സിലാവുണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ നല്ല ആ ഒരു മാംസളായിട്ട് സാധനം കേട്ടോ. കേര നമ്മളെ അയക്കോറ സൂതൻ്റെ തലയാണ്, അതാണ് അങ്ങനെ ഇറച്ചിയല്ല കൂടുതൽ. ആ കഷ്ണം കൂടി പൊട്ടിച്ചെടുത്തിട്ട് ആ ഗ്രേവിയിൽ ഇങ്ങനെ മുക്കണം, അല്ലെങ്കിൽ ഒരു സുഖം കിട്ടില്ല. ആ ഗ്രേവിയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇതാ കഴിച്ചു നോക്കട്ടെ. ആദ്യം തുടങ്ങാം. ഇല്ല കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം എരിവൊക്കെ ഉള്ളൊരു കറി തന്നെയാണ്. സാധനം സെറ്റാ ഉണ്ടല്ലേ. ഇനി നമ്മൾ ആ ഗ്രേവി, കള്ള് ഷാപ്പിലാകുമ്പോൾ ഗ്രേവി നോക്കണല്ലോ ആദ്യം. ആ ഗ്രേവി ഇതെങ്ങനെ കപ്പേൻ്റെ മുകളിലേക്ക് നല്ല ഉടച്ചു വെച്ച കപ്പ, നല്ല കട്ടിയുള്ള ഗ്രേവി ഇട്ട് അങ്ങോട്ട് വീഴുന്നില്ല. തൊട്ട് കൂട്ടാനുള്ളതാണല്ലോ കള്ള് ഷാപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതല്ലേ ഉള്ളൂ. അങ്ങോട്ട് ഒഴിച്ച് വെച്ചിട്ട് ഇതാ കുറച്ചെടുത്ത് കഴിച്ചോട്ടെ. നല്ല എരിവ് വേണം, എന്നാലേ ഒരു സുഖം കിട്ടുള്ളൂ. ഒരു കഷണം ആ മീനിൻ്റെ തലേൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ നിന്നൊക്കെ അങ്ങോട്ട് എടുക്കുക. തല വേറെ ലെവലാണ്. അങ്ങോട്ട് എടുത്തിട്ട് ഇതങ്ങനെ അങ്ങോട്ട് കുഴച്ചത് അങ്ങനെ അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങോട്ട് എടുത്തോണ്ട് കഴിക്കുക.
സാധനം സെറ്റാട്ടോ. ശരിക്കും ഇതിൻ്റെ മുകളിലൊരു ഗ്ലാസ് കള്ളും കൂടി അങ്ങോട്ട് കുടിക്കണം. പിന്നെ വണ്ടി ഇപ്പോൾ ഉള്ളതുകൊണ്ട് തൽക്കാലം കള്ള് ഒഴിവാക്കി. അപ്പോൾ അടുത്ത കള്ള് അവിടെ അളക്കുന്നുണ്ട് കേട്ടോ, ഇപ്പം വന്നതാണ്. ശരിക്കും ഇതൊരു ഗ്ലാസ് വാങ്ങായിരുന്നു, എന്തായാലും പോട്ടെ, പിന്നെ ഒരു സമയത്ത് നോക്കാം. ബൈക്കിനോട് പോകുമ്പോൾ അധികം ഞാനിങ്ങനത്തെ ഡ്രിങ്ക്സ് ഒഴിവാക്കാറ്. രസമല്ലേ? ഉണ്ട് തല കണ്ടല്ലേ, നല്ല വലിപ്പമുള്ള രണ്ട് പീസ്, വാലിൻ്റെ പീസും എല്ലാം കൂടി ആയിട്ട് സംഭവം സെറ്റ്. ഒരു 80 രൂപയൊക്കെ ശരിക്കും നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി തന്നെയാണ് ഇങ്ങനത്തെ തലക്കറിയൊക്കെ കഴിക്കാൻ. ഒരു രസമല്ലേ അത് കഴിക്കാൻ. ഇപ്പം ഇത് ഞാനൊരു മസ്റ്റ് ട്രൈ സ്പോട്ട് ഒന്നും പറയുന്നില്ല, നമുക്ക് ഇതിലെ പോകുമ്പോഴൊക്കെ ഒന്ന് കയറി നോക്കാം. കാരണം അങ്ങനെ അധികം ഐറ്റംസ് ഒന്നും ഞാനിവിടെ കണ്ടില്ല കേട്ടോ. സ്പോട്ട് ഞാൻ അവസാനം ഒന്നും കൂടി കറക്റ്റ് കാണിച്ചു തരാം. ഒരു ബൈപ്പാസിൻ്റെ ഒരു ഇതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. സാധനം സെറ്റാണ്. പിന്നെ എപ്പോഴും നമ്മൾ തല കഴിക്കുമ്പോൾ പല ആൾക്കാർ ഈ കണ്ണ് ഇങ്ങോട്ട് ഒഴിവാക്കുന്നത് കാണാം. ഇതിങ്ങനെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ചിങ്ങോട്ട് എടുക്കണം. അത് നല്ല നമ്മളെ കേരാൻ്റെ വലിയൊരു സാധനം, അതിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ടാവും, കാണിച്ചു തരാം. ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് ഇതാ കണ്ടില്ലേ, ഇത് കഴിക്കുമ്പോൾ ഞാൻ പണ്ട് ശരിക്കും കഴിക്കാറില്ല. പിന്നെ ഒരു സുഹൃത്തിൻ്റെ കൂടെ പോയി കഴിച്ച പിന്നെ അത് വിടാറില്ല കേട്ടോ. അടിപൊളി സാധനമാണ്. ഞാനൊന്ന് കഴിച്ചു നോക്കേണ്ടി, നല്ല രസമാണ് മീനിൻ്റെ കണ്ണ് കഴിക്കാൻ, പൊളിയാണത്. അതിൻ്റെ കൂടെ ഒരു കഷ്ണത, ഈ ഗ്രേവി വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല തിക്ക് ഗ്രേവി. അതിൻ്റെ കൂടെ ശരിക്കും ഒരു ഗ്ലാസ് വെള്ളം കൂടി വേണം ആ ഒരു എരിവിൽ, അതാണ് അതിൻ്റെ. ഞാൻ വെള്ളം കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മളെ വെങ്ങളം മേൽപ്പാലല്ലേ, പുതിയതായിട്ട് പണി നടക്കുന്നതുകൊണ്ടാണ് സ്ഥലമൊന്നും മനസ്സിലാവില്ല. അത് നേരെ ഇറങ്ങുന്നത് ഈ ഒരു ഷോപ്പ്, നമ്മൾ കോഴിക്കോട് കണ്ണൂർ റോഡിലുള്ള എലത്തൂരൊക്കെ കഴിഞ്ഞാൽ വെങ്ങളം മേൽപ്പാലം, അതാണ് പറഞ്ഞത്. അപ്പോൾ നേരെ അതിൻ്റെ മുമ്പിലേക്ക്, അവിടെ നേരെ മുന്നോട്ട് നമ്മൾ തിരുവങ്ങൂർ ജംഗ്ഷൻ. അപ്പോൾ കുറേ തിരുവങ്ങൂർ kallushapp നാട്ടോ.